പെറുവിലെ കാര്യമാണെങ്കിൽ പെൺകുട്ടികളാണ്, ചെറിയ പെൺകുട്ടികൾക്കെതിരെ ആരോപണം ഉണ്ടായി. അപ്പോൾ ആ ആരോപണം സിവിൽ അതോറിറ്റീസിനെ, അത് പോലീസിനെ അറിയിക്കാനാണ് മാർപ്പാപ്പ അന്നത്തെ പിന്നെ മാർപ്പാപ്പ അന്ന് അവരെ ഉപദേശിച്ചതെന്നാണ് പറയുന്നത്. എന്നാൽ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉയർത്തുന്നുണ്ട് എന്ന് മാത്രം. പക്ഷെ അത് എത്രമാത്രം ശരിയാണെന്ന് പറയാനാവില്ല. കൂടുതലും ആരോപണങ്ങളും പിന്നെ പിന്നെ അസത്യമായിട്ടുള്ള പ്രചാരണങ്ങളുമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ലോകരംഗത്ത് മാർപ്പാപ്പായുടെ സ്വാധീനവും പ്രാധാന്യവും ഉയർന്നു തന്നെ നിൽക്കുന്നു. അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. എല്ലാവർക്കും സ്വീകാര്യനായ ഒരു മാർപ്പാപ്പ ആയിരിക്കട്ടെ എന്നും ആശിക്കാം. ഇനി ഇതിൻ്റെ ഇടയിലാണ് ഈ സഭ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ സഭയുടെ വിശ്വാസങ്ങളിൽ വെള്ളം ചേർക്കുമ്പോഴൊക്കെ ആ സഭ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമേരിക്കയിലെ ഏറ്റവും വലിയ സഭയായിരുന്നു എപ്പിസ്കോപ്പൽ സഭ. അവിടെ എല്ലാത്തരം സ്വവർഗ വിവാഹമാകാം, പിന്നെ വനിതകൾക്ക് ബിഷപ്പാകാം, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും വെള്ളം ചേർക്കാൻ തുടങ്ങി. ആ സഭയെല്ലാം ഇന്ന് പിന്നെ തകർന്നു പോകുന്ന സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബ്രിട്ടനിൽ ഈ പിന്നെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ഏറ്റവും പവർഫുൾ ആയിരുന്ന ചർച്ച് ഓഫ് ഇംഗ്ലണ്ടാണ്. അവിടെയും ഇങ്ങനെയുള്ള നിലപാടുകളൊക്കെ വന്നുകൂടി അതിൽ നിന്ന് ആളുകൾ പിന്മാറുന്ന സ്ഥിതി വന്നു. നേരെ മറിച്ച് ഈ ഇസ്ലാം മതം ശക്തിപ്പെടുന്നു എന്ന് പറയുന്നു. അതിൻ്റെ പ്രധാന കാരണം എന്താണ്? അവരവരുടെ വിശ്വാസത്തിൽ അണുവിട മാറ്റം വരുത്താനായിട്ട് സമ്മതിക്കില്ല. ആ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് അവരുടെ ശക്തി എന്ന് തോന്നുന്നു. ക്രൈസ്തവർ അങ്ങനെയും ആകാം ഇങ്ങനെയും ആകാം എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നു. അതോടുകൂടി ആ വിശ്വാസങ്ങളിൽ വെള്ളം ചേർക്കുമ്പോൾ ആ വിശ്വാസത്തിനുള്ള പ്രാധാന്യം കുറയുന്നു. അത് ആണ് ഈ ക്രൈസ്തവ സമൂഹങ്ങളെയൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കഴിഞ്ഞ മാർപ്പാപ്പയൊക്കെ ആ വളരെ ലിബറൽ നിലപാടുകളാണ് സ്വീകരിച്ചതെന്ന് പറയുന്നു. അത് മാർപ്പാപ്പ സ്വീകരിച്ചെങ്കിലും അതനുസരിച്ചുള്ള മാറ്റങ്ങളൊന്നും സഭയിൽ വരുത്തിയിട്ടില്ല. മാർപ്പാപ്പ പിന്നെ അങ്ങനെയല്ലേ, ആ ഒരു മാനുഷികതയുടെ ഒരു പരിവേഷമല്ലേ വേണ്ടത് എന്ന് നമ്മൾ ആലോചിച്ചു പോകും. എന്തായാലും പുതിയ മാർപ്പാപ്പ പിന്നെ അത്ര അത്ര ലിബറലല്ല, എന്നാൽ അത്ര കടുപിടുത്തക്കാരനുമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാവിധ ആശംസകളും.